അനുരാഗിന്റെ വക ഒരു വാർത്ത, ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടി നമ്മൾക്കൊപ്പം വന്നിട്ടുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത
അതൊന്ന് ഒന്ന് കണ്ടുകൊണ്ട് നമുക്ക് വേഗം വരാം. അതായത് നേരത്തെ ചർച്ചയിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കാര്യം വന്നിരുന്നു.
പലതവണ പറഞ്ഞതാ, പലതവണ നമ്മളത്
അപ്പോൾ അതിൽ അതായത് ആ ജാമ്യത്തിന് വേണ്ടി ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിലും സംശയം, അത് നേരത്തെ തന്നെ വന്നതാണ്. അതിലെ പ്രധാനപ്പെട്ട വിവരം നിർബൻ പുതുതായി വരുന്നത് ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസിലത് കാണാം. അതായത് ആശുപത്രിയുടെ ലെറ്റർ പാഡും സീലും ഇല്ലാതെ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് കോടതിയിൽ ഹാജരാക്കിയത് എന്നുള്ളതാണ്. കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് കൈരളി ന്യൂസിന് എന്നുള്ളത്.
അത് സംബന്ധിച്ച വിവാദത്തിൽ ഏറ്റവും നല്ല മറുപടിയാണ് പുറത്തു വരുന്നത്. കോടതി തന്നെ തള്ളിക്കളഞ്ഞ ഈ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ച്, മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും പുതിയ വിവരങ്ങളാണ് കൈരളി ന്യൂസ് പുറത്തു വരുന്നത്.
അതായത് അനുരാഗ് കോടതിയിൽ ഹാജരാക്കിയ ഒരു ആശുപത്രിയുടേതെന്ന രീതിയിൽ ഹാജരാക്കിയ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതിൽ ലെറ്റർ പാഡില്ല, സീലില്ല, വെറും ഒരു വെള്ള പേപ്പറിൽ തയ്യാറാക്കപ്പെട്ടതായിരുന്നു എന്നാണോ?
തീർച്ചയായും നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് സംബന്ധിച്ച് ഉള്ള ഒരു ആരോപണം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതിൻ്റെ പകർപ്പാണ് ഇപ്പോൾ കൈരളി ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. ഈ ജാമ്യം ലഭിച്ച ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ നിരന്തരം വാദിക്കുന്നത് താൻ ഹാജരാക്കിയത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തന്നെ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഇദ്ദേഹം ചികിത്സ തേടിയെന്ന് പറയുന്ന കിംസ് ആശുപത്രിയുടെ ഒരു ലെറ്റർ പാഡ് കൂടി അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇവർ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ നൽകിയത് വെറും വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. അതിൽ ആശുപത്രിയുടെ പേരോ സീലോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. നമ്മൾ കാണിക്കുന്ന ഉദാഹരണം കാണിക്കുന്ന ഒരു ലെറ്റർ പാഡ് കൂടി അല്ലെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടിയുണ്ട്. അതിൽ കൃത്യമായി ആശുപത്രിയുടെ പേരുണ്ട്, അതിനൊപ്പം ചികിത്സ തേടിയ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ പേര് വിവരങ്ങളുണ്ട്. അതിനുശേഷമാണ് രോഗിയുടെ രോഗവിവരങ്ങൾ ഉള്ളത് എന്നുള്ളതാണ്. പക്ഷേ അതേ സമാനമായി അതേ ആശുപത്രിയിൽ ചികിത്സ തേടി എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ആശുപത്രിയുടെ പേരില്ല, സീലില്ല, മറ്റ് വിവരങ്ങൾ, ഡോക്ടർമാരുടെ പേര് വിവരങ്ങൾ ഇല്ല എന്നുള്ളതാണ്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കോടതി തന്നെ സംശയമുയർത്തിയതും. അത് ചൂണ്ടിക്കാട്ടി ഈ കോടതിയുടെ പരാമർശം ചൂണ്ടിക്കാട്ടി തന്നെ മറ്റ് ഇടത് നേതാക്കളടക്കം അതിൽ ആരോപണം ഉന്നയിച്ചത് എന്നുള്ളതാണ്. പക്ഷേ അതിൽ കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസ് നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കേസ് കൊടുക്കുമെന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് അത് ഒറിജിനൽ തന്നെ എന്നുള്ള കാര്യം ആരോപിക്കുന്നത്. അതേസമയം തന്നെ ഇത് വിശ്വാസത്തിലെടുത്താൽ, ഈ സർട്ടിഫിക്കറ്റ് തന്നെ വിശ്വാസത്തിലെടുത്താൽ തന്നെയും ഈ പക്ഷാഘാതത്തിന് താൻ ചികിത്സ തേടിയിട്ടുണ്ട് അല്ലെങ്കിൽ ചികിത്സയിലാണ്, മരുന്ന് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് തനിക്ക് ജാമ്യം വേണമെന്നുള്ളതായിരുന്നു കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വാദം. പക്ഷേ ഈ സർട്ടിഫിക്കറ്റിൽ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന സർട്ടിഫിക്കറ്റിൽ തന്നെ പക്ഷാഘാതമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമല്ല, അങ്ങനെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ തന്നെ പറയുന്നത്. രണ്ട് തവണ ഇടത് കൈക്ക് ഒരു തളർച്ച വന്നിട്ടുണ്ട്. പക്ഷേ അത് ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപാണോ ആശുപത്രിയിൽ എത്തിയതിന് ശേഷമാണോ എന്ന കാര്യവും വ്യക്തമായി സൂചിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിനൊപ്പം തന്നെ പ്രധാനപ്പെട്ട പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. MRI അടക്കമുള്ള പരിശോധന നടത്തി. പക്ഷേ ഇതിലൊന്നും ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ട് എന്നുള്ള കണ്ടെത്തലില്ല എന്നുള്ളതാണ് ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ തന്നെ പറയുന്ന കാര്യം. അത് ചൂണ്ടിക്കാട്ടി തന്നെയാണ് കോടതി ഒരു സംശയം ഉയർത്തിയതും വീണ്ടും മെഡിക്കൽ പരിശോധന നടത്താൻ പറഞ്ഞതും. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പരിശോധന നടത്തി യാതൊരു ആരോഗ്യ പ്രശ്നമില്ല രാഹുലിന് എന്നുള്ള കാര്യത്തിലാണ് പിന്നെ റിമാൻഡിലേക്ക് പോയത് എന്നുള്ളതാണ്. എന്തായാലും ഗൗരവതരമായ കാര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഏതൊരു ആശുപത്രിയാണെങ്കിലും ഏതൊരു സ്വകാര്യ ഒരു താഴെത്തട്ടിലുള്ള ആശുപത്രി ആണെങ്കിൽ പോലും ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ ചികിത്സയ്ക്ക് പോയാൽ പോലും കൃത്യമായി അവരുടെ ആശുപത്രിയുടെ പേരുണ്ടാകും, അല്ലെങ്കിൽ ഡോക്ടറുടെ പേരുണ്ടാകും, സീൽ, ആശുപത്രിയുടെ സീൽ ഉണ്ടാകുമെന്നുള്ളതാണ്.
ശരി ശരി
പക്ഷേ ഇവിടെ കോടതിയിൽ ഹാജരാക്കിയ, ഏറ്റവും ആധികാരികമായി ഹാജരാക്കിയ ഈ ഒരു സർട്ടിഫിക്കറ്റിൽ അത്തരത്തിൽ ഒരു ആശുപത്രിയുടെ പേരോ ഡോക്ടറുടെ പേരോ ആശുപത്രിയുടെ സർട്ടിഫിക്കറ്റോ ഒന്നുമില്ല എന്നുള്ളതാണ്. അത് കൂടുതൽ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ കൃത്യമായി അതേ തരത്തിൽ അതേ ആശുപത്രിയുടെ മറ്റൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി ഈ സ്ക്രീനിൽ കാണിക്കുന്നത്.
ശരി ശരി
അതേ ആശുപത്രിയിൽ തന്നെ ചികിത്സ തേടി എന്നുള്ള കാര്യം തന്നെയാണ്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സ തേടി എന്നുള്ളതായിരുന്നു രാഹുലിൻ്റെ വാദം.
റൈറ്റ്,
എന്തായാലും ഈ രണ്ട് സർട്ടിഫിക്കറ്റ് തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ എന്തായാലും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ശരി.